ലയൺസ് ക്ലബ്ബ് ഓഫ് പുതുപ്പള്ളിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. പുതുപ്പള്ളി: ലയൺസ് ക്ലബ്ബ് ഓഫ് പുതുപ്പള്ളിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെയും തിരുവല്ല I micro surgery and laser സെന്ററിന്റെയും സഹകരണത്തോടെ മെഗാ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അലക്സ് കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബഹുമാന്യനായ പുതുപ്പള്ളി എം.എൽ.എ ശ്രീ ചാണ്ടി ഉമ്മൻ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ലയൺസ് 318B chief coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. District secretary vision and SFK doctor P.K. Balakrishnan ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. വാർഡ് മെമ്പർമാരായ വർഗീസ് ചാക്കോ, ജിനു K Paul, school principal Biju Philip, Nishu Das, PTA president, Lions club secretary Kuriakose Kurian Mathew, club treasurer Joseph Kurian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ശ്രീ കൊച്ചു മാത്യു, കെ.ആർ. അലക്സ് കുര്യൻ, ജോസഫ് കുര്യൻ, കുര്യാക്കോസ് കുര്യൻ മാത്യു, കെ.ആർ. ബിജു ഇട്ടി, ബിന്ദു ബിജു ഇട്ടി, ജോൺസൺ, ജീമോൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ചടങ്ങിൽ NSS programme officer Shrimati Seena B, Sindhura S എന്നിവർ പങ്കെടുത്തു.
ഈ ക്യാമ്പിന്റെ പ്രസക്തിയും ക്യാമ്പിനെ പറ്റിയുള്ള വിവരണം തരുന്നത് മറ്റൊരു ലയൺ ആയിട്ടുള്ള ഡോക്ടർ. ഞാൻ പറഞ്ഞ പ്രൊഫഷണൽസ് ഒക്കെയാണ് ഈ മേഖലയെ പ്രവർത്തനമുള്ളത്. അതിന്റെ ആള് മരണപ്പെട്ടു പോയെങ്കിലും പക്ഷേ അങ്ങനെ ഒരു ആലോചന തന്നെയാണ് വന്നത് ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ സാർ അവിടെ ചെല്ലുമ്പോഴാണ്.
ജോസഫ് കുര്യൻ, ശ്രീമതി രാജശ്രീ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ അലക്സ് കുര്യൻ അവർ, പ്രിൻസിപ്പൽ ശ്രീ ബിജു ഫിലിപ്പ്, പ്രിയപ്പെട്ട ശ്രീ C V Mathew, Chief Coordinator, District 318. നമ്മുടെ കണ്ണിന് എന്തെങ്കിലും ഒരു ചെറിയൊരു അപകടം പറ്റിയാൽ പിന്നെ നമുക്ക് അത് തിരിച്ചു കൊണ്ടുവരുവാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ കോവിഡ് കാലത്ത് ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന സമയം ഞാൻ ദിവസവും സ്കൂട്ടറിൽ പരമാവധി കുറയ്ക്കണം. പക്ഷെ എനിക്കത് പറയാൻ അർഹതയില്ല. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പറയാൻ പറ്റാത്ത ഒരാളാണ്. എങ്കിൽ പോലും എനിക്ക് എന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് അത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളെ കുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു ഏജിൽ നിങ്ങൾ ഏറ്റവും ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏറ്റവും കുറച്ച് ഫോണിന്റെ യൂസേജ് ആക്കുക. അതുപോലെ തന്നെ ഇരുട്ടത്ത് ഒരിക്കലും കാണാതിരിക്കുക. ഒപ്പം ഇതേപോലെ മികച്ച രീതിയിൽ നടത്തുന്ന ക്യാമ്പുകൾ നമ്മുടെ ഐ ഹെൽത്ത് എൻഷുർ ചെയ്യുവാൻ ഉള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ലയൺസ് ക്ലബ്ബ് നടത്തുന്ന മഹത്തായ ഒരു പ്രവർത്തനമാണ്.
ആ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഈ ഒരു എഫേർട്ട് ഇവരെടുക്കുന്നു? ലയൺസിന്റെ പ്രത്യേകമായ കമ്മിറ്റ്മെന്റ്, ഈ സമൂഹത്തോടുള്ള കമ്മിറ്റ്മെന്റ്, ഈ നാടിനോടുള്ള കമ്മിറ്റ്മെന്റ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ അലക്സ് കുര്യൻ അടക്കം എല്ലാവരും കാണിക്കുന്ന പ്രത്യേകമായ താല്പര്യമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതിനുശേഷം 11-ാം തീയതി ഒരു ഡ്രഗ്സിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തി. ഞാൻ വന്നപ്പോൾ തന്നെ ശ്രീ അലക്സ് കുര്യൻ എന്നോട് സൂചിപ്പിച്ചു, 11-ാം തീയതി ഡ്രഗ്സിനെതിരെ ഒരു ക്യാമ്പയിൻ ലയൺസ് നടത്തുന്നു, അതിലും വന്ന് പങ്കെടുക്കണം. അപ്പോൾ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കമ്മിറ്റ്മെന്റും അതും സ്വന്തം ഇൻകത്തിൽ നിന്ന് ഓരോരുത്തരും എടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നിങ്ങൾക്കൊരു മാതൃകയാണ്. നിങ്ങൾ പഠിച്ച് ഉയർന്ന നിലയിലായതിനു ശേഷം ഇതേപോലെയുള്ള ക്ലബിലും സമൂഹത്തിന് നന്മ ചെയ്യാൻ സാധിക്കുന്ന ഓരോ വേളയിലും ഇതേപോലത്തെ ക്ലബ്ബുകളുടെ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാവണം. അതിന് പക്ഷേ നിങ്ങൾ പഠിച്ച് മികച്ച വിദ്യാർത്ഥികളായി, വിദ്യാർത്ഥിയിൽ നിന്ന് മികച്ച തൊഴിൽ ദാതാവായി മാറണം. തൊഴിൽ തേടുന്ന ആളായിട്ടല്ല ഞാൻ പറയുക, നിങ്ങളെ തൊഴിൽ ദാതാക്കളായി മാറണം. നമുക്കിനി തൊഴിൽ തേടുകയല്ല വേണ്ടത്, നിങ്ങൾ ഓണ്ടർപ്രണേഴ്സായി മാറി കേരളത്തെ മാറ്റേണ്ട സമയമാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർക്കാണ്, നിങ്ങൾക്കാണ് അവസരം വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ബാസ്കറ്റ് ബോളിന്റെ കോർട്ട് പണിതുകൊണ്ടിരിക്കുക, തീരാറായോ? കോൺക്രീറ്റിംഗ് ആണ് പ്രധാനം എന്ന് പറയുന്നത്. പക്ഷെ ആ ബാസ്കറ്റ് ബോൾ കോർട്ട് ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവരുവാനുള്ള കാരണം നിങ്ങൾക്ക് കൂടുതൽ സ്കിൽസ് ഉണ്ടാവണം, നിങ്ങളുടെ സ്കിൽസിന് ഷാർപ്പനിങ് ഉണ്ടാവണം. അതിന് ഏറ്റവും മികച്ച ഒരു മാർഗമാണ് സ്പോർട്സ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ലയൺസ് ക്ലബിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു ജിനു ലയൺസ് മാത്രമല്ല, റോട്ടറിയിലല്ലോ, ലയൺസ് റോട്ടറി. ഏതായാലും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
എടുത്തിരുന്നത്. 2 മാസം കഴിഞ്ഞ് പിന്നെ ജോലിയായിട്ട് പോയി. അന്നൊരു ബിജു സാറുണ്ടായിരുന്നു. ബിജു സാറായിരുന്നു പ്രിൻസിപ്പൾ. അപ്പം എന്റെ വീട് തൊട്ട് അപ്പുറത്തുമാണ്. ഇത് ഈ ബൗണ്ടറിയിൽ തന്നെയാണ് എന്റെ വീടും. അപ്പം ഞാനത്
നമ്മുടെ ഈ നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ പുതുപ്പള്ളിയുടെ എംഎൽഎ, എന്റെ പ്രിയ സുഹൃത്തും ഈ ഒരു പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററുമായ ഡോക്ടർ ബാലകൃഷ്ണൻ സാറ്, ഈ സ്കൂളിന്റെ പ്രിൻസിപ്പള്, ഇന്നത്തെ ഈ നല്ല പ്രോഗ്രാമിന് നേതൃത്വം കൊടുത്ത് വന്നിരിക്കുന്ന നമ്മുടെ ഡോക്ടർ, അവരുടെ ടീം, തിരുവല്ല ഐ ഹോസ്പിറ്റലിന്റെ ടീം, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, പുതുപ്പള്ളി ലയൺസ് ക്ലബിലെ മെമ്പേഴ്സ്, അതുപോലെ തന്നെ പിടിഎ പ്രസിഡന്റ്, ഏറെ സന്തോഷമുണ്ട്. പുതുപ്പള്ളി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു നല്ല പുണ്യപ്രവൃത്തി നടക്കുന്നതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്.
ശ്രദ്ധയില്ലാണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു അവയവം കൂടെ കണ്ണ്. നമ്മളെ പൊടി വീഴുമ്പോൾ നേരെ കണ്ണങ്ങ് തുടയ്ക്കും, കൈ കൊണ്ട് തിരുമും. അങ്ങനെയൊക്കെ വരുമ്പോൾ മുറിവുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. അതുകൂടാണ്ട് ഈ സ്ക്രീനിന്റെ കൂടുതലുള്ള സ്വാധീനം മൂലം അപ്പൊ അത് പേരൻസിന് ശ്രദ്ധയില്ലാണ്ട് വരും, അല്ലെങ്കിൽ പേരൻസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകും, ശ്രദ്ധയില്ലാതെ വരുന്നതുകൊണ്ട്. അങ്ങനെയായപ്പോ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ലയൺസ്.